സാധിക്കുന്നു. ജീവിതത്തിൽ പരാജയപ്പെട്ടു അല്ലെങ്കിൽ തോറ്റുപോയി എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലഘട്ടം ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നവും ഒരു കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ എല്ലാ മാസവും ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൂജകൾ നടത്തുവാനും നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കൃത്യമായി നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ശതമാനം, ഒരു 10% നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമായി ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സന്തോഷമുണ്ടാകി മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ